10 ലക്ഷത്തിന് മേളിലൊക്കെ കടം ഉണ്ടായിട്ടുണ്ടോ ടോട്ടല്?
10 ലക്ഷമല്ല,
40 ലക്ഷം.
40 ലക്ഷം.
42 ലക്ഷം ലോണ്, പിന്നെ ഗോൾഡ് ലോൺ 15 ലക്ഷം.
ഓ.
അത് മറന്നോ? നിങ്ങളല്ലേ പറഞ്ഞത് ഇത് ക്ലോസ് ചെയ്യാന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് ക്ലോസ് ചെയ്യാണ്ട് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ എനിക്ക് പേടിയാവണോന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് പ്രോബ്ലംസ് നടക്കുമായിരുന്നു.
ഉം.
ഞാൻ എന്നിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ ഉണ്ട്, ഞാൻ മരിക്കാൻ പോകണം.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. Hi guys, I love you guys. നിങ്ങളൊന്നും പറയണില്ല, ഒന്നും പറയില്ല. അപ്പോൾ ഒരു വീഡിയോ ഉണ്ട്, നിങ്ങൾ കണ്ടു നോക്കണം. നിങ്ങൾക്ക് അറിയുന്ന, നിങ്ങൾക്ക് നല്ല പരിചയമുള്ള ഒരു വ്യക്തിയാണ്, നല്ലൊരു യൂട്യൂബറാണ്, അവർ ഒരു ഇൻഫ്ലുവൻസറാണ്, പിന്നെന്താ പറയുക, എല്ലാ ലേഡീസിനും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. ആരാണെന്ന് ചോദിച്ചാൽ സൽഹ, silutalkissalha. സൽഹൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടു കേട്ടോ. രണ്ട് ഭാഗമുണ്ട്, രണ്ട് ഭാഗം കണ്ടിരിക്കണം. അപ്പം കുറച്ച് ഞാൻ നിങ്ങളെ മുന്നിൽ കാണിക്കുന്നുണ്ട്.
മെയിൻ ചാനൽ എടുക്കും, ഉച്ചയ്ക്ക് വൈകുന്നേരം ആ നേരം ആകുമ്പോൾ ബ്യൂട്ടി ചാനലിൽ എടുക്കും, രാത്രി സ്റ്റോറി ടെല്ലിംഗ് ചാനൽ എടുക്കും.
ഒരു കുട്ടിയാണ്, ഭയങ്കര ഭാഗ്യമുള്ളൊരു കാര്യം.
ഒരാളായി മാറി.
ഈ യാത്രകൾ കൊണ്ട് എന്താണെന്നറിയില്ല, യൂട്രസ് ലീക്കായി താഴേക്ക് ഇറങ്ങി വന്നു. ബേബി താഴേക്ക് ഡ്രോപ്പ് ആവാൻ തുടങ്ങി. 4 മാസം ലാസ്റ്റിന്ന് 5 മാസം തുടങ്ങുന്ന ആ ഒരു സമയം പെട്ടെന്ന് കട്ടിൽ ഇഷ്ടിക, വലിയ എത്രയുള്ള ഇഷ്ടിക വെച്ചിട്ട് കാലിന്റെ ഭാഗം പൊക്കി വെക്കണം, എന്നിട്ട് കിടക്കണം.
ആ അസുഖം മാറിയപ്പോൾ ആ ഡോക്ടറെ പോലെ വീട്ടിലിരുന്ന് പഠിച്ചത് ഹോമിയോപ്പത്ത് ആ സമയത്ത്. അതിന് മുമ്പ് അടുത്ത് ചിലപ്പോൾ നിർബന്ധിച്ചൊക്കെ എടുപ്പിക്കും, അവൻ അങ്ങനെ അറിയൊന്നുമില്ല. ഈ ചെറിയ കുട്ടികളെ അപ്പൊ നോക്കുന്നത് അവനായിരിക്കും.
ഓ, ഓക്കെ.
അവന്റെ കയ്യിലൊരു ഫോണും കുട്ടികളെയും കൊടുത്താൽ പിന്നെ അറിയില്ല,
എന്നറിയില്ല, എല്ലാം നോക്കിക്കോളും.
എല്ലാം അവൻ നോക്കിക്കോളും.
അയ്യടാ, ഓക്കെ.
അങ്ങനെ ഇട്ട് പോയത്.
പോയി. ഇപ്പൊ കല്യാണം കഴിഞ്ഞു, അതിനുശേഷം ആണ് ഇപ്പം പഠിക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു ഇന്നിപ്പം ചിലപ്പം കല്യാണം കഴിഞ്ഞ ആൾക്കാർ പഠിക്കാൻ പോകുന്നതും പോവാത്തതൊക്കെ ക്വൈറ്റ് നോർമൽ ആയിട്ടുണ്ട്.
അതെ
പക്ഷെ ആ ഒരു ടൈമില് ഭയങ്കര ഒരു വലിയ ഇനിഷ്യേറ്റീവ് ആണ്, അല്ലെ? ഭയങ്കര ഒരു സ്ട്രോങ് ഡിസിഷൻ ആയിരുന്നു ആഫ്റ്റർ മാരേജ് പോകുക, അതും ദൂരെ ചെന്നൈയിൽ പോയി നിന്ന് പഠിക്കുക, ആ ഒരു സംഭവങ്ങളൊക്കെ അതൊക്കെ എങ്ങനെ ഇപ്പൊ റീകളക്ട് ചെയ്യുന്നേ?
അതെ അതെ അതെ. അതെങ്ങനെയാന്ന് വെച്ചാൽ അതിന്റെ തുടക്കം ഇവനൊരു അസുഖം വന്നിട്ട് അതിന്റെ ഭാഗമായിട്ട് ആ അസുഖം മാറിയപ്പോൾ ആ ഡോക്ടറെ പോലെ വീട്ടിലിരുന്ന് പഠിച്ചത് ഹോമിയോപ്പത്ത് ആ സമയത്ത് മീൻസ് അതിനു മുമ്പ് അങ്ങനെ പഠിച്ചിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യാമായിരുന്നു. അതറിഞ്ഞപ്പോ ആ ഡോക്ടർക്ക് വേണ്ടി ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ച്.
10 ലക്ഷത്തിന് മേളിലൊക്കെ കടം ഉണ്ടായിട്ടുണ്ടോ ടോട്ടല്?
10 ലക്ഷമല്ല,
40 ലക്ഷം.
40 ലക്ഷം.
42 ലക്ഷം ലോണ്, പിന്നെ ഗോൾഡ് ലോൺ 15 ലക്ഷം.
ഓ.
അത് മറന്നോ?
കൊറോണ സമയത്ത് കുറച്ച് കൂടി പോയി അടക്കാൻ സമയത്ത്.
അതായത് എടുത്ത ലോണ് 40 ലക്ഷം. ഞാൻ ഇതിലൂടെ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ വീടില്ലെങ്കിലും ഇല്ല സമാധാനത്തിൽ വാടക വീട്ടിൽ ജീവിക്കാം.
ഉം. ഉം.
പക്ഷെ ലോൺ എടുത്ത് ആരെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യനെ ഫുൾ ആൻഡ് ഫുള്ളി അവർ അങ്ങോട്ട് ഏറ്റെടുക്കുക ബാങ്കുകാർ. പിന്നെ അയാൾ മരിക്കുന്നവരെയും അയാളുടെ എല്ലാം ഇവരുടെ കൺട്രോൾ.
ഉം. ഉം.
15 ലക്ഷം പിന്നെ വേറെ ലോൺ ഉണ്ടായിരുന്നു.
ഓക്കെ, ഇപ്പൊ എല്ലാം ക്ലോസ് ചെയ്തു.
ഒരു മാസം മുമ്പാണ് ഏറ്റവും ലാസ്റ്റത്തെ എൻ്റെ ഞാൻ ഏറ്റെടുത്ത എല്ലാം ക്ലോസ് ചെയ്തത് ഒരു മാസം മുമ്പാണ്.
ബാധ്യത തീർത്തു.
ഗോൾഡും കൂടെ എടുത്ത് അൽഹംദുലില്ലാ പലിശ ഒന്നും ഇല്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്.
അപ്പോൾ ഇത് കേട്ടില്ലേ നിങ്ങൾ?
അടിപൊളി.
silutalkissalha അവർ ഇത്രയും ലക്ഷങ്ങൾ കടമുണ്ടായിട്ടും അത് വീട്ടാൻ വേണ്ടിയിട്ട് അവർ മുന്നിട്ടിറങ്ങിയിട്ട് അത് വീട്ടിയ കഥയാണിത്. അപ്പോൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് 3 ചാനൽ 4 ചാനൽ വെറും ചാനൽ കൂടെ അവർ ഒരു ടീച്ചറായിരുന്നു. ടീച്ചറായിട്ട് ജോലി കിട്ടിയിട്ട് ഇതുപോലെ വീട്ടിൽ നിന്ന് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, പിന്നെ വർഷം വർഷം ഡെലിവറി, അതുപോലുള്ള പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ ഒക്കെ ആയത് കാരണം അവർക്ക് ജോലി വേറെ ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. അങ്ങനെ ചാനൽ എടുത്തിട്ടാണ് അവർ ഈ ചാനലിൽ കൂടെ വരുമാനം ഉണ്ടാക്കിയിട്ടാണ് അവർ ഈ കടങ്ങളെല്ലാം വീട്ടിയതെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുമോ? നമ്മളെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും? നമ്മളൊരു ചാനലിട്ട് അത് കെട്ടിപ്പഴഞ്ഞ് ആ കയ്യറ് മയ്യത്തായിട്ട് ആയാ പോയി വന്നാ പോയി എന്ന് പറഞ്ഞിട്ട് ഈ പണ്ടാറ ചാനൽ എങ്ങനെയെങ്കിലും ഒന്നെല്ലാം മുടിച്ചു പോട്ടെ അല്ലെങ്കിൽ കയറി പോട്ടെ എന്ന് വിചാരിച്ച് തളർന്ന് ഇതായിട്ടിരിക്കും, തളർവാനായിട്ടിരിക്കുന്നത്. അതിനിടയിൽ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിട്ടൊക്കെ, നമ്മളെ സംബന്ധിച്ചിട്ട് എന്നെ സംബന്ധിച്ചിട്ടൊക്കെ പറയുമ്പോൾ ചെറിയ ചെറിയ കുട്ടികളൊന്നും ഇല്ല കേട്ടോ. അപ്പം സൽഹാനെ സംബന്ധിച്ചിട്ട് തന്നെ ചെറിയ ചെറിയ കുട്ടികൾ, അവരെ മേയ്ക്കണം, അവരെ സ്കൂള്, അവരെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങൾ, വീട്ടിലെ നല്ല ഹോംവർക്കുകൾ, അതുപോലെ തന്നെ അവർക്ക് ഫുഡ്, അതുപോലെ ടിഫിന്, അതുപോലെ ഡ്രസ്സുകൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ അതും കെയർ ചെയ്യണ. അസുഖങ്ങൾ വന്നാൽ അത് അതിനിടയിൽ പ്രഗ്നൻ്റ് ആവുന്നത് സംഭവം, ഇതെല്ലാം അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടന്നു പോകുന്നത്. അന്ന് ഒന്നും എവിടെ ഇടാതെ അതിൻ്റെ ഇടയിൽ കൂടെ ഈ ചാനലുകളൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്ക് നല്ല സ്പീഡിൽ ഇനിയും ആരോഗ്യം ധാരാളം കൊടുക്കട്ടെ, അതുപോലെ തന്നെ മക്കൾക്കൊക്കെ ആയുസ്സും ആരോഗ്യവും ആഫിയത്തൊക്കെ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ ഇപ്പം നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു മോട്ടിവേഷനായിട്ടുള്ള ഒരു പിന്നെ ടിപ്സുകളും വീഡിയോസും ആണല്ലേ. എല്ലാവർക്കും എന്നും മോട്ടിവേഷനായിട്ട് തന്നെയാണ് അവരാ വീഡിയോസ് നമുക്ക് നമ്മളെ മുന്നിലെത്തുന്നത്. എന്ത് പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരതൊക്കെ ഇല്ലാത്തവരാരും ഉണ്ടാവില്ല, എല്ലാവർക്കും ഉണ്ടാവും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അവരതൊക്കെ ഒരു സൈഡിൽ മാറ്റി വെച്ചിട്ട് ഹാപ്പി ആയിട്ട് തന്നെയാണ് നമ്മളെ മുന്നിൽ എപ്പോഴും വന്നിട്ട് പ്രസൻസ് ചെയ്യൽ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും ആ വീഡിയോസ് കാണാനും ഇഷ്ടപ്പെടുന്നത്. കുറച്ച് പിന്നെ പൈസൻ്റെ ഇതായിട്ടുള്ള വിഷയങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത് അതിപ്പോൾ ആർക്കായാലും എന്തായാലും സാമ്പത്തികം എല്ലാവർക്കും ഉണ്ടാവുന്ന കാര്യം തന്നെയാണ്. അത് അവരാലെ തന്നെ അവരെന്നെ അത് ക്ലിയർ ചെയ്യുന്നുമുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതിൽ ഇന്ന് ഇത്രയും നല്ലൊരു പൊസിഷനിലെത്തി ഇന്ന് അവരെ ഇൻ്റർവ്യൂ ചെയ്യുന്നതും അവർ 2 മില്യൻ്റെ അബവ് അവർ എത്തിയില്ലേ. അപ്പോൾ ആ രീതിക്കനുസരിച്ചിട്ട് അവർ ഉയരങ്ങളിൽ ഉയരങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും അവർ. എന്നാലും അവർക്ക് ഒരു മടുപ്പും ചടുപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് അവർ ഇന്നും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരൊക്കെ വീഡിയോ നമുക്കൊരു തന്നെ ഒരു മോട്ടിവേഷൻ തരട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഞാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മളെ ജോയിൻ ബട്ടൺ ഉണ്ട്. അപ്പോൾ ആ ജോയിൻ ബട്ടണിൽ ജോയിൻ ചെയ്ത് നമ്മളെ ഫാമിലിയിൽ അംഗമാവുക, അതാരും മറക്കണ്ട. അപ്പോൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോസ് പോയി വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാമു ഓക്കെ.